എട്ട് നോമ്പിൻ്റെ ആരംഭ കാരണക്കാരൻ ഒരു കർണാടകക്കാരനാണ്. അതിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, സുറിയാനി സഭയുടെ മറ്റൊരു സ്ഥലത്തുമില്ലാതെ ഇന്ത്യയിൽ മാത്രം കണ്ടുവരുന്നൊരു പ്രതിഭാസമാണ് എട്ട് നോമ്പ് എന്ന് പറയുന്നത്. 17-ാം നൂറ്റാണ്ടിലെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് എട്ട് നോമ്പിനെക്കുറിച്ചുള്ള സൂചനകൾ നമുക്ക് ലഭിക്കുന്നത്. മൈസൂർ രാജാവായിരുന്ന ടിപ്പു സുൽത്താൻ പ്രത്യേകിച്ച് വയനാടിൻ്റെ ഭാഗത്ത് പാളയമിറങ്ങിയ സമയത്താണ് കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികൾ വളരെയധികം ഭയചകിതരാകുന്നുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് കർണാടകയിലൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്, ടിപ്പു സുൽത്താൻ ഏറ്റവും അധികം ആക്രമിച്ചുകൊണ്ടിരുന്നത് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയുമായിരുന്നു. ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ആ വീട്ടിലെ പുരുഷന്മാരെ മുഴുവൻ കൊല്ലുക, മക്കളുടെ അമ്മമാരുടെ മുൻപിലിട്ട് മക്കളെ കൊന്നുകളയുക, തുടർന്ന് സ്ത്രീകളെ പിടിച്ചുകൊണ്ടു പോവുക, അങ്ങനെ കുടുംബം നശിപ്പിക്കുന്ന വലിയ ഒരു രീതിയായിരുന്നു ടിപ്പു സുൽത്താൻ ചെയ്തുകൊണ്ടിരുന്നത്. മലബാറിൽ ടിപ്പു സുൽത്താന്റെ പടയിറങ്ങി എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ മധ്യ കേരളത്തിലുണ്ടായിരുന്ന സ്ത്രീകളാണ് ആദ്യം മുന്നോട്ട് വന്നത്. തങ്ങൾക്ക് മറ്റ് ബലങ്ങളൊന്നുമില്ല, ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ ആരെ പിടിക്കുമെന്ന് അറിയുമ്പോഴാണ് ദൈവമാതാവിനോട് പ്രാർത്ഥിച്ചിരിക്കാം എന്ന് കരുതി ഇതുപോലൊരു സെപ്റ്റംബർ നാളിൽ ദൈവാലയത്തിൽ പോയി പ്രാർത്ഥിക്കും. സ്ത്രീകളാണ് ഈ നോമ്പ് ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. അവർ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ കൺമുൻപിൽ വെച്ച് ഞങ്ങളുടെ ഭർത്താക്കന്മാർ മരിക്കരുത്, ഞങ്ങളുടെ മക്കൾ മരിച്ചു കിടക്കുന്നത് കാണാൻ ഞങ്ങൾ ഇടയാകരുത്, ഞങ്ങളുടെ കുടുംബത്തിന് ക്ഷേമമുണ്ടാകണമെന്ന് കരുതിക്കൊണ്ട് സ്ത്രീകളാണ് ഈ നോമ്പ് നോക്കുന്നത്. ആദിമ കാലഘട്ടത്തിൽ ഈ നോമ്പ് സ്ത്രീകളുടെ നോമ്പായിട്ടാണ് അറിയപ്പെട്ടത്. പിന്നീട് ഈ നോമ്പ് വളരെയധികം പ്രാർത്ഥിച്ചു, ശക്തിയായി. ടിപ്പു സുൽത്താന്റെ പടയിറങ്ങി. ടിപ്പു സുൽത്താൻ ഏകദേശം എറണാകുളത്ത് ആലുവ വരെ വന്ന സമയത്ത് ആലുവ പാലം മഴ പെയ്ത് ആ പുഴ നിറഞ്ഞു കവിഞ്ഞൊഴുകിയത് കൊണ്ട് അദ്ദേഹത്തിന് മറികടക്കാൻ പറ്റാതെ അദ്ദേഹം തിരിച്ചുപോയി. തിരിച്ചുപോയ ടിപ്പു സുൽത്താൻ പിന്നീട് ബ്രിട്ടീഷുകാരുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു എന്നാണ് ചരിത്രം പറയുന്നത്. അപ്പൊ നോമ്പ് നോക്കിയവർക്കൊക്കെ വലിയ അത്ഭുതമായി. ഞങ്ങൾക്ക് പടയില്ലായിരുന്നു, ഞങ്ങൾക്ക് ആയുധങ്ങളില്ലായിരുന്നു, സ്വാധീനമില്ലായിരുന്നു, ഒന്നുമില്ലാതിരുന്നിട്ടും ദൈവമാതാവിനെ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് നോമ്പ് കൊണ്ടിത് രക്ഷയായി എന്നവർ വിശ്വസിച്ചു. ആ നോമ്പ് നോക്കിയ ആളുകൾ പിന്നീട് ആ നോമ്പ് തുടർച്ചയായി നോക്കി വന്നു. അതിനെ പിൻപറ്റിയാണ് ഇന്ന് ഞാനും നിങ്ങളുമൊക്കെ ഈ നോമ്പിലായിരിക്കുന്നത്.
അപ്പോൾ ഇതാണ് എട്ട് നോമ്പിൻ്റെ ചരിത്രം. വെറുതെയല്ല ടിപ്പു എന്ന ഒരു പേര് ഒരു മനുഷ്യന് പോലും പിൽക്കാലത്ത് ഇടാത്തത്. എന്തായാലും ഹിന്ദുക്കൾക്ക് മാത്രമല്ല ക്രിസ്ത്യാനികൾക്കും ടിപ്പുവിൻ്റെയും ടിപ്പുവിൻ്റെ പടയാളികളുടെയും കയ്യിൽ നിന്ന് നേരിടേണ്ടി വന്ന ആ ക്രൂരത എത്രയാണ് എന്ന് എത്ര ഒളിച്ചു വെച്ചാലും സത്യം പുറത്തു വരിക തന്നെ ചെയ്യും എന്ന് മനസ്സിലായില്ലേ? ടിപ്പുവിൻ്റെയും ടിപ്പുവിൻ്റെ പടയാളികളിൽ നിന്നും തങ്ങളുടെ ഭർത്താവിനെയും മക്കളെയുമൊക്കെ രക്ഷിക്കാൻ വേണ്ടി ദൈവമാതാവിനോട് ക്രിസ്ത്യാനികളായിട്ടുള്ള സ്ത്രീകൾ പ്രാർത്ഥിച്ചു തുടങ്ങിയതിൻ്റെ അത് പിന്നീട് ഒരു ആചാരമായി മാറുകയും ഇന്ന് നമ്മൾ കാണുന്ന എട്ട് നോമ്പായി മാറുകയും ചെയ്തു. ഈ പുരോഹിതൻ പറയുന്ന പോലെ സുറിയാനി സഭയിൽ മറ്റൊരിടത്തും ഇല്ലാത്ത ഈ എട്ട് നോമ്പെന്ന ആചാരം എന്തുകൊണ്ട് ഇവിടെ മാത്രമായി എന്നതിൻ്റെ ഉത്തരം കൂടിയാണത്. ടിപ്പുവിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ദൈവമാതാവിനോട് പ്രാർത്ഥന, സ്ത്രീകൾ തുടങ്ങുകയും പിന്നീട് അത്ഭുതം പോലെ അവരതിൽ നിന്ന് രക്ഷപ്പെടുകയും പിന്നീട് അതിൻ്റെ എല്ലാ വർഷവും അതിൻ്റെ ഓർമ്മ പുതുക്കലും ആചാരവുമായി അതങ്ങ് തുടരുകയാണ് ചെയ്തത്. എട്ട് നോമ്പിൻ്റെ ചരിത്രം ഇതാണ് എന്നറിയുമ്പോഴാണ് എത്രമാത്രം ക്രൂരനായിട്ടുള്ള ആളായിരുന്നു ടിപ്പു സുൽത്താൻ എന്ന് ഇപ്പോൾ പലരും സ്വാതന്ത്ര്യ സമര സേനാനിയെന്നും ആ ചരിത്ര പുരുഷൻ എന്നൊക്കെ വാഴ്ത്തുന്ന ആ ക്രൂരനായ ആളെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. വെറുതെയല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരൊറ്റ മനുഷ്യന് പോലും ടിപ്പു എന്ന് പേരിടാത്തത്. അത്രമാത്രം ക്രൂരതകൾ കയ്യിലുള്ള ആളായിരുന്നു ടിപ്പു എന്ന ടിപ്പു സുൽത്താൻ.